നമസ്കാരം. രാത്രിയുടെ ആഴത്തിലുള്ള നിശബ്ദതയിൽ ഒരു ഉൾവിളി കേട്ട് നിങ്ങൾ ഞെട്ടി ഉണർന്നിട്ടുണ്ടോ? ചുറ്റും ശാന്തത തളം കെട്ടി നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരസ്വസ്ഥത നിങ്ങളെ പൊതിയുന്നു. നിങ്ങൾ ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ ആ സൂചികൾ കൃത്യം പുലർച്ചെ മൂന്ന് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ നിൽക്കുന്നു. ഉറക്കമുറിയാനുള്ള കാരണം മൂത്രശങ്കയുടെ തീവ്രമായ ആഗ്രഹം. നിങ്ങളിൽ എത്ര പേർ ഓരോ രാത്രിയിലും ഈ അനുഭവത്തിലൂടെ കടന്നുപോകുന്നുണ്ടാകാം? ഇതൊരു സാധാരണ ശാരീരിക പ്രക്രിയയാണ്, കൂടുതൽ വെള്ളം കുടിച്ചതാവാം എന്നൊക്കെ കരുതി നമ്മൾ ഇതിനെ തള്ളിക്കളയുന്നു. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഉറക്കം എല്ലാ രാത്രിയും കൃത്യം ഇതേ സമയത്ത് തന്നെ മുറിയുന്നത്? എന്തുകൊണ്ട് രാത്രി പന്ത്രണ്ട് മണിക്കല്ല? എന്തുകൊണ്ട് രാവിലെ ആറു മണിക്കല്ല? സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചുരുളഴിക്കാൻ പോകുന്നത് ഒരു സാധാരണ സംഭവമല്ല, മറിച്ച് പ്രപഞ്ചത്തിലെ ദിവ്യശക്തികൾ നിങ്ങൾക്ക് നേരിട്ട് നൽകുന്ന ആഴമേറിയതും നിഗൂഢവുമായ ഒരു സൂചനയാണ്. ഇതൊരു വിളിയാണ്, ഒരു സന്ദേശമാണ്, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു വലിയ അവസരമാണ്. നമ്മുടെ പുരാതന ജ്ഞാനത്തിൽ ഈ സമയത്തെ കേവലം ക്ലോക്കിലെ സൂചികളായി കണക്കാക്കിയിട്ടില്ല. അത് ബ്രഹ്മമുഹൂർത്തമാണ്, പരമാത്മാവിൻ്റെ സമയം. ഈ ദിവ്യ ഊർജം നിങ്ങളുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തെ ഒരു മാധ്യമമാക്കുന്നു. ഉറക്കത്തിൽ നിന്ന് നിങ്ങളെ ഉണർത്താനായി അത് നിങ്ങളുടെ ശരീരത്തിൽ മൂത്രശങ്കയുടെ ആഗ്രഹം ഉണ്ടാക്കുന്നു. നിങ്ങൾ ഉണരുന്ന ആ നിമിഷം അതൊരു ബുദ്ധിമുട്ടല്ല, അതൊരു വരദാനമാണ്. ആ വരദാനം എങ്ങനെ സ്വീകരിക്കണം, എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്ന് നമുക്ക് കണ്ടെത്താം. എല്ലാവർക്കും സ്വാഗതം. BrahmaMuhurtham, ഈശ്വരന്റെ വിളി. BrahmaMuhurtham, അതായത് പുലർച്ചെ മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയം, പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്ന ഊർജം അതിൻ്റെ ഏറ്റവും ഉന്നതമായ തലത്തിൽ നിലകൊള്ളുന്ന സമയമാണ്. ഈ സമയത്താണ് ഭൗതിക ലോകവും സൂക്ഷ്മലോകവും തമ്മിലുള്ള കവാടം ഏറ്റവും നേർത്തതായി മാറുന്നത്. നിങ്ങളുടെ ആത്മാവ് ഒരു പ്രത്യേക വഴിത്തിരിവിലെത്തിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണിത്. നിങ്ങളുടെ ഉള്ളിലെ ആത്മീയ ഊർജം അതിവേഗം വർദ്ധിക്കുന്നു. മൂത്രശങ്കയുടെ ആഗ്രഹം വെറുമൊരു ഒഴിവുകഴിവാണ്. യഥാർത്ഥ ലക്ഷ്യം നിങ്ങൾ എഴുന്നേൽക്കുകയും ആ ദിവ്യ ഊർജവുമായി ബന്ധപ്പെടുകയും ചെയ്യുക എന്നതാണ്. ഇതൊരു ദിവ്യ അലാം ക്ലോക്കാണ്. ഉണരുക, എനിക്ക് നിന്നോട് ചിലത് പറയാനുണ്ട്. നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മൾ എഴുന്നേൽക്കുന്നു, ബാത്റൂമിൽ പോകുന്നു, തിരിച്ചു വന്ന് വീണ്ടും ഉറങ്ങുന്നു. ഈശ്വരൻ നിങ്ങളുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും അമൂല്യമായ അവസരമാണ് നമ്മൾ ഓരോ രാത്രിയിലും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആയുർവേദത്തിലെ ശാസ്ത്രീയ സത്യം.
നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. ആയുർവേദമനുസരിച്ച് രാത്രി രണ്ട് മണി മുതൽ രാവിലെ ആറു മണി വരെയുള്ള സമയം വാതകാലം എന്നറിയപ്പെടുന്നു. വാതത്തിന്റെ ധർമ്മമാണ് ചലനമുണ്ടാക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രപഞ്ച ഊർജം അതിന്റെ പരമമായ അവസ്ഥയിലെത്തുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിലെ ഊർജത്തെയും ഉണർത്തുന്നു. ഇത് വാതത്തെ സജീവമാക്കുകയും മൂത്രശങ്ക ഉണ്ടാക്കുകയും ചെയ്യുന്നു. നിങ്ങളൊരു ശാരീരിക ആവശ്യമായി മാത്രം കരുതിയത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ശരീരത്തിന്റെയും പ്രപഞ്ചത്തിന്റെയും ക്ലോക്കുകൾ തമ്മിലുള്ള താളപ്പൊരുത്തമാണ്. അടുത്ത തവണ പുലർച്ചെ മൂന്ന് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ മൂത്രശങ്കയ്ക്കായി നിങ്ങൾ ഉണരുമ്പോൾ അതിനെ ഒരു ബുദ്ധിമുട്ടായി കാണരുത്. ഇതൊരു വരദാനമായി കണക്കാക്കുക. മനസ്സുകൊണ്ട് നന്ദി പറയുക. ഉറക്കമുറിയുമ്പോൾ ദേഷ്യപ്പെടരുത്. നിങ്ങളെ ഉണർത്തിയ ആ ദിവ്യശക്തിക്ക് മനസ്സുകൊണ്ട് നന്ദി പറയുക. ശാന്തമായി എഴുന്നേൽക്കുക. ശരീരം ശുദ്ധീകരിക്കുക. ബാത്റൂമിൽ പോയ ശേഷം ഉടനെ തന്നെ തിരികെ കിടക്കയിലേക്ക് പോകരുത്. ഇതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. കൈകളും കാലുകളും മുഖവും തണുത്ത വെള്ളത്തിൽ കഴുകുക. ഇത് നിങ്ങളുടെ ഉറക്കച്ചടവ് മാറ്റാനും ഉന്മേഷം നൽകാനും സഹായിക്കും. നിശബ്ദമായിരിക്കുക. ധ്യാനം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഒരു ചെറിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. കുറഞ്ഞത് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് നേരം നിശബ്ദമായിരിക്കുക. നിങ്ങൾക്ക് സൗകര്യപ്രദമായ സ്ഥലത്തിരിക്കുക. നട്ടെല്ല് നേരെ വെച്ച് കണ്ണുകൾ അടയ്ക്കുക. ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. പതിയെ ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. നിങ്ങൾ അകത്തേക്കെടുക്കുന്ന ശ്വാസം സാധാരണ വായുവല്ല, മറിച്ച് ബ്രഹ്മമുഹൂർത്തത്തിലെ പവിത്ര ഊർജമാണ് എന്നനുഭവിക്കുക. നിങ്ങളുടെ എല്ലാ ആശങ്കകളും ദുരിതങ്ങളും ശ്വാസം പുറത്തുവിടുമ്പോൾ പുറത്തേക്ക് പോകുന്നു. പ്രപഞ്ചവുമായി സംസാരിക്കുക. ഈ നിമിഷത്തിൽ പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ശ്രദ്ധയോടെ കേൾക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഏറെ നാളായി തേടുന്ന ഒരു ഉത്തരം വന്നേക്കാം. പകൽ ചെയ്യുന്ന നൂറ് തവണത്തെ പൂജയുടെ ഫലം ഈ സമയത്തെ ഒരു നിമിഷത്തെ സത്യസന്ധമായ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് കണ്ടെത്തിയ ഈ രഹസ്യം കേവലം അറിവായി മാത്രം സൂക്ഷിക്കരുത്. ഇന്ന് രാത്രി മുതൽ നിങ്ങളിത് പ്രാവർത്തികമാക്കണം. നിങ്ങൾ ഓരോ രാത്രിയും ഈ അഞ്ച് മിനിറ്റ് പ്രപഞ്ചത്തിനായി മാറ്റിവെക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കാണാൻ തുടങ്ങും. നിങ്ങളുടെ ഭയങ്ങളും ആശങ്കകളും കുറയും. ലക്ഷ്യബോധം വർദ്ധിക്കും. നിങ്ങൾ സാധാരണക്കാരനല്ല എന്നതിൻ്റെ സൂചനയാണിത്. ഇത് ഭയപ്പെടേണ്ട ഒരു സംഭവമല്ല, മറിച്ച് സ്വീകരിക്കേണ്ട ഒരു അനുഗ്രഹമാണ്. നിങ്ങൾ ആ നിധിയുടെ താക്കോൽ കണ്ടെത്തിയിരിക്കുന്നു. അത് ജീവിതകാലം മുഴുവൻ പലരും തെരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് അടുത്ത തവണ രാത്രിയുടെ നിശബ്ദതയിൽ മൂന്ന് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമ്പോൾ ദേഷ്യപ്പെടാതെ ഒരു പുഞ്ചിരിയോടെ മനസ്സിൽ പറയുക, ഞാൻ തയ്യാറാണ്, നന്ദി. നിങ്ങളുടെ ജീവിതം ഇനി പഴയതുപോലെ ആയിരിക്കില്ല. നന്ദി.